ഗൈസ്, നിങ്ങൾക്കെല്ലാവർക്കും Dhyan Roxലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കഥയാണ് പറയാൻ പോകുന്നത്. ഒരു ആളുടെ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അയാൾക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ജോലി ഇല്ലാത്തതുകൊണ്ട് തന്നെ അയാൾ എല്ലാ വീട്ടുകളിലും ചോദിച്ച് എന്തെങ്കിലും ജോലി ഉണ്ടോ, എന്തെങ്കിലും ജോലി ഉണ്ടോ ചോദിച്ച്. അപ്പോൾ ആർക്കും ജോലി കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ അയാൾ ഒരാളടുത്ത് ചോദിച്ചു. ഒരാളടുത്ത് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ്, ഒരു ആറുണ്ട്, ആ ആറിൻ്റെ അപ്പുറത്ത് ഒരാൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അയാളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലി ചിലപ്പോൾ കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അടുത്ത ദിവസം അവിടെ പോയി. അവിടെ പോയപ്പോൾ അയാൾ പറഞ്ഞ്, ഒരു ജോലിയുണ്ട്, ഈ അയാൾക്ക് കുറേ പെരേടുണ്ട്, ആ പെരേടത്തിൽ കുറേ മരങ്ങളുണ്ട്. അവിടെ ഈ മരം മുറിക്കുന്നതാണ്, മുറിച്ച് പീസ് പീസ് ആക്കണം. അപ്പോൾ അവിടെ ഈ ജോലിയാണ്, മാസം 10,000 രൂപയാണ് ശമ്പളം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത മാസം അടുത്ത ദിവസം തൊട്ട് വരട്ടാ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഓ അടുത്ത ദിവസം തൊട്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം വന്ന് അപ്പോൾ പറഞ്ഞ്, അപ്പോൾ അയാൾ ഈ കോടാലി എടുത്ത് കയ്യിൽ കൊടുത്തു. എന്നിട്ട് ജോലി തുടങ്ങിക്കോ, ഉച്ചയ്ക്ക് കഴിക്കാൻ നേരത്ത് ബ്രേക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പോയി. അടുത്ത മാസം ശമ്പളം കൊടുക്കണ്ടേ? അപ്പോൾ ആ മാസം വന്ന് ശമ്പളം കൊടുക്കാനായിട്ട് ശമ്പളം കൊടുത്തു. എന്നിട്ട് ചോദിച്ച്, ഈ മാസം എത്ര മരങ്ങൾ മുറിച്ചെന്ന് ചോദിച്ച്, ഈ പീസും പീസും കൂടെ ആക്കണ്ടേ. അപ്പോൾ അയാൾ 16 മരങ്ങൾ മുറിച്ചെന്ന് പറഞ്ഞു. 16 മരങ്ങൾ മുറിച്ച്. അപ്പോൾ കൊള്ളാം, ഓക്കെ, എന്നിട്ട് അടുത്ത മാസം വരാമെന്ന് പറഞ്ഞ് പോയി. അടുത്ത മാസം വന്നിട്ട് ചോദിച്ച്, ഈ മാസം നീ എത്ര മരങ്ങൾ മുറിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് 13 മരങ്ങൾ മുറിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ മാസത്തിനെക്കാട്ടി കുറവാണല്ലോ, അതെന്ത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, അതെനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അന്ന് ആദ്യമായിട്ട് വന്ന അതേ ഉത്സാഹത്തോടെയാണ് ഇപ്പോഴും ചെയ്യുന്ന എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, ആ എന്നാൽ അടുത്ത മാസം തൊട്ട് കൂടണേ എന്നൊക്കെ പറഞ്ഞ് അയാൾ അടുത്ത മാസം പോയിട്ട് അടുത്ത മാസം വന്നു. അപ്പോൾ 9 മരങ്ങളായി. പറഞ്ഞ്, ഇതെന്ത് ഇത്രയും പെട്ടെന്ന് ഈ ഇതൊക്കെ, അന്ന് 16 13ആയി, ഇപ്പം 9ആയി, ഇതെങ്ങനെയാണെന്ന് വെച്ച്, നല്ലപോലെ ജോലി ചെയ്യണേ, ഇല്ലെങ്കിൽ പിരിച്ചു വിടും എന്ന് പറഞ്ഞു. പറഞ്ഞു, ഓ ഞാൻ അന്ന് വന്ന അതേ ഉത്സാഹത്തോടെയാണ് ഇപ്പോഴും ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വീണ്ടും അടുത്ത മാസം വന്നു, ഇപ്പം 6ആയി. അപ്പോൾ പറഞ്ഞ്, ഇത് പറ്റൂല, ഇനി ഇത് ലാസ്റ്റ് വാണിങ്ങാണ്, ഇനി കുറഞ്ഞു കഴിഞ്ഞാൽ ഇനി കൂടണം, ഇനി കുറഞ്ഞു കഴിഞ്ഞാൽ പിരിച്ചുവിടുമെന്ന് പറഞ്ഞു, ലാസ്റ്റ് വാണിങ്ങാണെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത മാസം വന്നപ്പോൾ പറഞ്ഞ് 3 മരങ്ങൾ മുറിച്ചു. അപ്പോൾ ഇതെന്ത് ഇങ്ങനെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, അപ്പോൾ എന്നാൽ ഞാൻ പിരിച്ചു വിടും എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പിരിച്ചു വിടല്ലേ സാറേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയാൾ അടുത്ത ദിവസം, ഈ ദിവസം വീട്ടിൽ പോയിട്ട് അടുത്ത ദിവസം വന്നു. എന്നിട്ട് ചോദിച്ച്, നീ ഈ കോടാലി ഈ മൂർച്ച കൂട്ടാറുണ്ടോയെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ അതെന്താണ്, എനിക്ക് അതിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ ഇതാണ് പ്രശ്നം, ഇതാണ് ഈ കൂടുന്നതിന് പകരം കുറയുന്ന എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, ആ ഇതെങ്ങനെയാണ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു തരും. ആൾ ഇങ്ങനെ ഈ സാധനത്തിൽ ഇങ്ങനെ ഉരയ്ക്കണം, അപ്പോൾ ഇതിനെ മൂർച്ച കൂടും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എല്ലാ ദിവസവും മൂർച്ച കൂട്ടണം, ഇല്ലെങ്കിൽ ഇത് കൂടുന്നതിന് ഈ മുറിക്കുന്നത് കൂടുന്നതിന് പകരം കുറയത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരി എന്നാൽ ഞാൻ എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ ചെയ്യാം, ഉപയോഗിക്കുന്നതിന് മുമ്പാണ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ മാസം വന്നപ്പോൾ ഈ ഓരോ ദിവസം കുറയുന്നതിന് പകരം ഇപ്പോൾ കൂടി തുടങ്ങി. അപ്പോൾ ഇതാണ് കഥ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you.